KALAMASSERY Marthoma ആശ്രമത്തിൻ്റെ സുപ്പീരിയറായ ജോർജ് പാറയ്ക്ക് ഒ ആർ സി അച്ഛൻ ഇപ്പോൾ ചേരുകയാണ്. അച്ഛാ, കഴിഞ്ഞ അന്ന് നമ്മളിതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ മുൻപ് വിട്ടിരുന്നു ചാനലിലൂടെയൊക്കെ. അതിന് ഫലമായിട്ടൊരു നാല് പേരെയൊക്കെ അറസ്റ്റ് ചെയ്തു, ഉപകരണങ്ങളൊക്കെ പിടിച്ചെടുത്തു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. അത്തരത്തിൽ സംഭവിച്ചിരുന്നു. എന്താണ് പറയാ അറിയാനുള്ളത്?
ഞാനും പത്രമാധ്യമങ്ങളിലൂടെ ഞാനും വായിച്ചിരുന്നു. നാല് പേരെ അറസ്റ്റ് ചെയ്തു, എന്തോ ജെ സി ബി എന്തോ പിടിച്ചെടുക്കുകയോ ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു. ഈവൻ മിനിസ്റ്റർ തന്നെ വിളിച്ചു പറഞ്ഞു, മിനിസ്റ്റർ പി രാജീവ് സാറ് വിളിച്ചു പറഞ്ഞു. പക്ഷേ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ പ്രതികളെല്ലാം വീണ്ടും ഇവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഈ അറസ്റ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലൊരു നാടകമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അറസ്റ്റ് ചെയ്തവർ വീണ്ടും അവിടെ ഒന്ന് താമസിക്കുക, വീണ്ടും പ്രശ്നങ്ങൾ തീരുന്നില്ല. ഇവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കുക, ഇവരെ അനധികൃതമായി കൊണ്ടുവന്നിരിക്കുന്ന വെച്ചിരിക്കുന്ന നാല് കോൺക്രീറ്റ് ഷെഡുകൾ ഇവിടെ നിന്ന് മാറ്റുക, അതാണ് നമ്മുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ആവശ്യം. അതിനൊന്നും ഒന്നും നടപടിയായിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പോലീസ് നാലുപേരെ അറസ്റ്റ് ചെയ്തെന്ന് പറയപ്പെടുന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ അന്ന് വന്നിരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് ഉപകരണങ്ങളല്ലേ, ഒരു ഇത് മാത്രമല്ലല്ലോ, മൂന്നാലഞ്ച് ഉപകരണങ്ങൾ വന്നിരുന്നു. ആളുകളൊരു എഴുപതോളം പേരുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്തെന്ന് അവർ പറയുന്നപ്പെട്ട് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു യഥാർത്ഥപരമായ അല്ലെങ്കിൽ സത്യസന്ധമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല.
അങ്ങനെ വേണം നമുക്ക് അനുമാനിക്കാനായിട്ട്. കാരണം സത്യസന്ധമായ ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ജനപ്രതിനിധികളുടെ ക്രിയാത്മകമായിട്ട് ഇടപെടലുണ്ടെങ്കിൽ അവർ ഈ വിഷയത്തെ ഗൗരവമായിട്ട് കാണുകയും അതിനെതിരെ പ്രതികരിക്കുകയും വേണ്ട സത്വര നടപടികൾ എടുക്കുക എടുക്കുകയും ചെയ്യും. കാരണം ഇതിലെ പല ആളുകളും ഇതിൻ്റെ ഗൂഢാലോചനയിൽ പിന്നിൽ പ്രവർത്തിച്ച പല ആളുകളും ഇപ്പോഴും വളരെ സ്വതന്ത്രരായിട്ട് ഇവിടെ കയറി വരികയും അവിടെ താമസിക്കുകയും ചെയ്യുകയാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് എത്രമാത്രം നീതി കിട്ടുമെന്ന് കിട്ടിയെന്ന് നമുക്ക് വിചാരിക്കാനായിട്ട് സാധിക്കുകയില്ല.
കോടതി നടപടികൾ ഇപ്പോൾ എന്തായി ഇതുമായി ബന്ധപ്പെട്ട്? പിന്നീട് കോടതി കൂടിയിരുന്നോ? കോടതിയിൽ പോയിരുന്നോ?
കോടതി കൂടിയിരുന്നു. കോടതി നടപടികളിലേക്ക് അത് കടന്നിരിക്കുകയാണ്.
കോടതിയുടെ ഭാഗത്ത് എന്തെങ്കിലും സഡൻ ആയിട്ടുള്ള ആക്ഷൻസ് പ്രതീക്ഷിക്കാമോ?
കോടതി ഇനി മുപ്പതാം തീയതിയാണ് വെച്ചിരിക്കുന്നത്. അതായത് സെപ്റ്റംബർ മുപ്പതാം തീയതി വെച്ചിരിക്കുകയാണ്.
മറ്റൊരു കാര്യം, ഇന്ന് പാംപ്ലാനി പിതാവ് ഇവിടെ സന്ദർശിച്ചിരുന്നു. എറണാകുളം അങ്കമാലി രൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി കൂടിയാണ് അദ്ദേഹം. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സ്ഥാപനം കൂടിയാണ് മാർത്തോമ ഈ ആശ്രമം എന്ന് പറയുന്നത്. പിതാവ് എന്തൊക്കെയാണ് സംസാരിച്ചത്?
നമുക്ക് ഒത്തിരിയേറെ സന്തോഷവും പ്രതീക്ഷയും അതുപോലെ തന്നെ ആശ്വാസം നൽകുന്ന വാക്കുകളാണ് നമ്മുടെ പിതാവിൽ നിന്ന്, അപ്പനിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി ഇന്നേ ദിവസം ഇവിടെ വന്നപ്പോൾ അച്ഛന്മാർക്കും ഇവിടെയുള്ള സിസ്റ്റേഴ്സിനും ബാക്കിയുള്ളവർക്കെല്ലാം ഒത്തിരി സന്തോഷമായി, സമാധാനമായി, ആശ്വാസമായി. പിതാവിൻ്റെ ഇടപെടൽ നമുക്കൊത്തിരിയേറെ പ്രതീക്ഷ നൽകുന്നതാണ്. പിതാവ് പറഞ്ഞ കാര്യം, പിതാവ് ഈ കാര്യം എല്ലാം സൂക്ഷ്മമായിട്ട് അതിനെ നോക്കി കാണുന്നുണ്ട്. സഭയുടെ സപ്പോർട്ടുണ്ട്. പിതാവിൻ്റെ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാകും. സത്യവും നീതിയും വിജയിക്കും. നമുക്ക് വേണ്ടി പിതാവ് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ നമ്മളെ ഒരു കുറേ നേരം പിതാവ് നമ്മളുടെ ആ സെപ്റ്റംബർ നാലാം തീയതി നടന്ന സംഭവത്തിൻ്റെ വിശദ വിവരങ്ങൾ ചോദിച്ച് സൂക്ഷ്മതയോടെ ചോദിച്ചറിയുകയും അച്ഛന്മാരോട് എല്ലാ കാര്യങ്ങളും തിരക്കുകയും സിസ്റ്റേഴ്സിനെ കാണുകയും അവരുടെ വിഷമങ്ങളും മനസ്സിലാക്കി അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ സീരിയസ്നെസ്, ഇതൊരു catholic സ്ഥാപനമായ ആശ്രമത്തിന് നേരെയുണ്ടായ ഗൂഢവും അതുപോലെ തന്നെ സംഘടിതവും നീചവുമായിട്ടുള്ള ഒരു ആക്രമണമാണ്, അതിക്രമിച്ച് കയറിയ ഒരു സിറ്റുവേഷനാണ്. അപ്പം അതിൻ്റെ സീരിയസ്നെസ് പിതാവിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതനുസരിച്ച് സഭയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളുണ്ടാകും.
അത്തരത്തിൽ പിതാവ് എന്തെങ്കിലും ഉറപ്പ് നൽകിയിരുന്നോ സഭയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു വിഷയത്തിൽ ഇനി കോടതിയുടെ ഭാഗത്തുനിന്ന് ഇത് നീണ്ടു പോവുകയാണെങ്കിൽ ഉടനെ തന്നെ ആ ഒരു കെട്ടിടങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റണം, അതാണ് നമ്മുടെ ആവശ്യം. കാരണം നമ്മുടെ കൈവശാവകാശമുള്ളതാണ്. ഒപ്പം ആ മതിലൊക്കെ ഉണ്ടായിരുന്നത് അത് പൊളിച്ചിപ്പോൾ കെട്ടിടം വയ്ക്കുന്നു. ഇപ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ സഭാ നേതൃത്വം കൂടി ഇതിന് നിങ്ങളുടെ കൂടെ ചേർന്ന് നിന്ന് പോരാടാൻ തീരുമാനമുണ്ട്,
കെ സി ബി സിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തോമസ് ഫാദർ തോമസ് തറയിൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ സഭയുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു സപ്പോർട്ട് ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് അതല്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും അതുപോലെ തന്നെ ആഗോള catholic സഭയുടെയും മക്കളാണ്. നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്. ക്രിസ്തുവിൻ്റെ അനുയായിക അനുയായികളാണ് നമ്മളെല്ലാവരും. സഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ആഗോള catholic സഭയുടെ കൂട്ടായ്മയിൽ ആരെങ്കിലും ഒരു മുറിവ് പറ്റിയാൽ അത് catholic സഭയ്ക്ക് തന്നെയാണ് മുറിവ് പറ്റുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.